ജാനകി പേര് വിവാദമായൊരു മൂവി. ആക്ച്വലി മൂവി റിലീസ് ചെയ്തു. പടത്തിനെ പറ്റി എങ്ങനെ പോകുകയാണെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ പടം ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, കണ്ടിരിക്കാം. നമ്മളെ ഡേവിഡ് എന്ന് പറഞ്ഞ വക്കീലിന്റെ ശക്തമായ ഒരു വരവും നല്ല പഞ്ച് ഡയലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട് സുരേഷ് ഗോപി. പിന്നെ സുരേഷ് ഗോപിയുടെ താടി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കുറച്ച് വെപ്പായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതെനിക്ക് ഫീല് തോന്നി. കുറച്ച് മേക്കപ്പ് ഇച്ചിരി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ മാധവ് സുരേഷ്, അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അലക്സ് ജോസ് പെരേരയ്ക്കും പൃഥ്വിരാജിനും ഉണ്ടായ ഒരു ഐറ്റമാണ്. കാരണം ഓവർ ആണോ എന്ന് ചോദിച്ചാൽ ഓവർ തന്നെയാണ് അഭിനയം കാര്യങ്ങളും. ഏതായാലും ബൈജു ഒക്കെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, പുള്ളിയൊക്കെ നല്ലപോലെ ചെയ്ത് എന്താ പറയുക അടിപൊളിയാക്കി വെച്ചേക്കുന്നതാണ്. പടം ടോട്ടൽ പറയുകയാണെങ്കിൽ പടം ഒരു ആവറേജ് മൂവിയാണ്. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വരുവാണെങ്കിൽ ഈ പടം നമ്മളെ കേരള സർക്കാരിനായിട്ട് കൊട്ടുന്നുണ്ട്. കേരള സർക്കാർ ഒരു ഇൻസിഡന്റ് നടക്കുമ്പോൾ കേരള സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഒരു പെങ്കൊച്ച് എന്താ പറയുക രാത്രി സമയങ്ങളിൽ പൊതുസ്ഥലങ്ങളിൽ നടന്നു, അവരിരയായി, തുടർന്ന് പ്രശ്നങ്ങളിൽ കേരള സർക്കാർ അതിൽ ഉത്തരവാദിയാണ്. നിങ്ങൾ പറ. അതൊക്കെയാണ് ഒരു ഈ പടത്തിനകത്ത് കാണിച്ചു വെച്ചിരിക്കുന്നത്. ഏതായാലും പടം സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയക്കാരനല്ല, ഒരു സാധാ ഒരു ഫിലിം സ്റ്റാർ ആണെന്നെങ്കിൽ ഈ പടം ആൾക്കാർ പോയി കണ്ട് ഒരു നല്ലൊരു വിജയിക്കുന്ന പടമാണ്. പക്ഷെ എന്തുകൊണ്ടെന്ന് അറിയില്ല, പുള്ളി ഒരു രാഷ്ട്രീയക്കാരനും കേരള സർക്കാരിനിട്ട് ഇതിൻ്റെ അത് കൊട്ടലും എല്ലാം കൂടി കണ്ടിട്ടായിരിക്കാം ഈ ഒരു പടം എല്ലാധികം ആൾക്കാർ പോയി കാണാത്തതും ഒക്കെ. ഏതായാലും പടം വൺ ടൈം വാച്ച് മൂവി ആയിട്ട് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുന്നത്. അപ്പം വീണ്ടും സംവിധായകൻ ഈ ഒരു പടം എന്ന് പറഞ്ഞാല് സുരേഷ് ഗോപിനെ പണ്ടത്തെ പോലെ പഞ്ച് ഡയലോഗിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അത്രയൊന്നും ഏറ്റില്ല. ഏതായാലും പടം ഇഷ്ടമുള്ളെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ പോയി കാണാം, അല്ലെങ്കിൽ OTT കാണുക.